ഓണപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ശീർഷകത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക എന്നുള്ളത്. ഈ ഭാഗത്തു നിന്നും വരാവുന്ന ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന ശീർഷകം ആട്ടക്കഥാഭാഗത്തിന് എത്രമാത്രം ഉചിതമാണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ കുറിക്കുക. ഉത്തരം: കണ്ടാൽ കൗതുകം തോന്നുന്ന ഹംസത്തെ നളൻ പിടികൂടുന്നതാണ് ആട്ടക്കഥാഭാഗത്തുള്ളത്. തന്നെ വിടണമെന്നും തന്റെ കുടുംബത്തിന് മറ്റൊരാശ്രയമില്ലെന്നും തനിക്ക് ആപത്ത് സംഭവിച്ചതറിഞ്ഞാൽ തന്റെ ഭാര്യ ജീവൻ വെടിയുമെന്നും പറഞ്ഞ് വിലപിക്കുന്ന ഹംസത്തെ പറന്നുപോകാൻ രാജാവ് അനുവദിക്കുന്നു. ഇണക്കി വളർത്താമെന്നു കരുതിയാണ് രാജാവ് ഹംസത്തെ പിടിച്ചത്. എന്നാൽ സ്വാതന്ത്ര്യമാണ് ഹംസം ആഗ്രഹിക്കുന്നതെന്നറിഞ്ഞ രാജാവ് അതിനെ സ്വതന്ത്രമാക്കുന്നു. അതിനാൽ ഈ ശീർഷകം പാഠഭാഗത്തിന് ഉചിതമാണ്. അന്നന്നത്തെ മോക്ഷം എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വിശദമാക്കുക. അന്നന്നത്തെ മോക്ഷം എന്നത് ഒരു ശൈലിയാണ്. മോക്ഷം എന്നതുകൊണ്ട് നവമാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന താൽക്കാലിക സന്തോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിലെ ഓരോ ദിവസത്തെയും പ്രശ്നങ്ങളിൽ നിന്നും സംഘർഷങ്ങളിൽ നിന്നും താൽക്കാലികമായ ആശ്വാസം മാത്രമാണ് നവമാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നത്. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെയെല്ലാം ബോധപൂർവം മറന്നുകൊണ്ട് ലൈക്കുകളിലും ഷെയറുകളിലും അഭിരമിച്ച് സന്തോഷം കണ്ടെത്തുന്ന ഒരു തലമുറയുടെ സൂചന ഈ ശീർഷകത്തിലുണ്ട്. അന്നന്നത്തെ സന്തോഷത്തിനായുള്ള ആഗ്രഹങ്ങളാണ് പുതിയ കാലത്ത് പലരെയും മുന്നോട്ട് നയിക്കുന്നത്. ഓരോ ദിവസത്തെയും ജീവിതത്തെ ഓരോരോ തരത്തിൽ തിരിച്ചറിയുകയും യഥാർത്ഥ പ്രശ്നങ്ങളെ തമസ്കരിച്ച് ജീവിതം ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്ന പുതിയ കാലത്തിന്റെ യഥാർത്ഥ ചിത്രം അവതരിപ്പിക്കുന്നതിനാൽ ഈ ശീർഷകം ഉചിതമാണ്. അടുത്ത ചോദ്യം, തേൻ എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വിശദമാക്കുക. ഉത്തരം: സിനിമയിലെ മുഖ്യ കഥാപാത്രമായ യാക്കൂബിന്റെ ഉപജീവന മാർഗം കാട്ടിൽ നിന്ന് തേൻ ശേഖരിക്കലാണ്. മധുരമൂറുന്ന തേൻ ശേഖരിക്കുന്നത് അപകടം പിടിച്ച ഒരു ജോലിയാണ്. കരടികൾ കട്ടെടുക്കുന്നതിനാൽ വൻമരങ്ങളുടെ മേൽച്ചില്ലകളിലാണ് തേൻകൂടുകൾ സ്ഥാപിക്കുന്നത്. മരക്കൊമ്പുകളിൽ നീലൻ കയർ എറിഞ്ഞുകുടുക്കി അതിൽ പിടിച്ചാണ് തേൻകൂടുകൾ സ്ഥാപിക്കാൻ കയറുന്നത്. അതുപോലെ പ്രകൃതിയുമായി ഇടപഴകിയുള്ള യാക്കൂബിന്റെ ജീവിതത്തിന്റെ പ്രതീകമായും സിനിമയിൽ തേൻ മാറുന്നു. അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹം തേൻ പോലെ മധുരമുള്ളതാണ് എന്നതും ഈ സിനിമയിൽ കാണാം. ഈ കാരണങ്ങളാൽ തേൻ എന്ന പേര് സിനിമയ്ക്ക് ഉചിതമാണ്.